Boche Tea lucky draw ticket challenge ഈ പതിനഞ്ചാം തീയതി ഏപ്രിൽ പതിനഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. അപ്പോ എല്ലാവരും നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റ് ടീയുടെ വില. ദുബായിൽ മൂന്ന് മാസം മുമ്പ് ലോഞ്ച് ചെയ്തതാണ്. അപ്പൊ എല്ലാവരും ഒന്നല്ല പത്തോ എത്ര ടീ പാക്കറ്റ് വാങ്ങാൻ പറ്റിയാലും വാങ്ങി അതിന്റെ മുഴുവൻ ലാഭമല്ല, ആ മുഴുവൻ സംഖ്യയും പതിനഞ്ചാം തീയതി വരുന്ന എത്ര കോടി രൂപയാണെങ്കിലും ആ മുഴുവൻ സംഖ്യയും ഇതിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൂടാതെ പ്രോത്സാഹനമായിട്ട് ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റിന് ദിവസേന രാത്രി ഒമ്പത് മണിക്ക് നറുക്കെടുപ്പുണ്ട്. അതിൽ ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപ ദിവസവും കൂടാതെ പതിനയ്യായിരം പേർക്ക് ദിവസേന പതിനായിരം, അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, നൂറ് എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും ഉണ്ടാവും. അത് ബോച്ചെ ഡെയിലി അതിന്റെ result Boche tea dot com സൈറ്റിലും ബോച്ചെ tea social മീഡിയയിലും ദിവസേന അതിന്റെ ഫലം ഭാഗ്യവാന്മാരുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചലഞ്ച് ഉണ്ട്, അതെല്ലാവരും ഏറ്റെടുത്ത് വിജയിപ്പിക്കണം. കൂടാതെ.